Hi friends, welcome back. ഇന്നിപ്പോൾ ക്ലാസ്സിലേക്ക് ഇറങ്ങിയേക്കാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇന്നലെ നല്ല രീതിയിലൊക്കെ പഠിച്ചിട്ട് ഇറങ്ങി. എന്താവുമെന്ന് കണ്ടറിയാം. എൻ്റെ ക്ലാസ്സിലുള്ള ഓരോരുത്തരെ ഞാൻ കാണിച്ചു തരാം. ദേ ഈ നിൽക്കുന്നത് ഒരുത്തൻ.
And I recommend English.
They will not hear you. They will not hear you because <laughs> I no bad words.
Oh, you bastard.
Family friendly channel. ഇവൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് വരും. ദേ ഇരിക്കണ അടുത്തവൻ എന്നോട് കൃഷി ചെയ്യാൻ കാണിച്ചിട്ട് പോവാ. ദേ
Making food.
കണ്ടാ എന്നാ ടീം, ഭയങ്കര ടീം തന്നെ.
Breakfast, sir.
അവനൊക്കെ പിന്നീട് വീഡിയോയിൽ വരും കേട്ടോ. അവനൊക്കെ പിന്നീട് വീഡിയോയിൽ വരും. എന്തായാലും അവിടെ ഞാനിപ്പോൾ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ക്ലാസ് തന്നെ പല ഗ്രൂപ്പുകളായിട്ടാണ്, ഒരേ ഇയർ പല പല ഗ്രൂപ്പുകളായിട്ട്. നമ്മുടെ നാട്ടിലെ പോലെ പത്തൊമ്പത് പിള്ളേരൊന്നും ഇരുന്നില്ല. ഒരു ഗ്രൂപ്പിൽ പന്ത്രണ്ടോ പതിനാലോ പേര് മാക്സിമം അങ്ങനെ വരാം. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിന് നാല് ഗ്രൂപ്പുള്ളത്. അപ്പം എൻ്റെ ഗ്രൂപ്പിനുള്ള സമയത്ത് വേറെ ഗ്രൂപ്പിനുണ്ടാവില്ല, വേറെ ഗ്രൂപ്പിനുള്ള സമയത്ത് എനിക്കും ഉണ്ടാവില്ല. ഓ എന്തേലും ആവട്ടെ. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി ഇനിയിപ്പോൾ എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. പിന്നെ ബൈ the way പറയാനുള്ളത്, ഇന്നലെ ഞാൻ കൊല ഇന്നലെ വൈകുന്നേരം ഞായിരുന്നു ഭയങ്കര പഠിത്തമായിരുന്നു. ഭയങ്കര പഠിത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര പഠിത്തം. പക്ഷെ ആർഭാടായിട്ട് പഠിച്ചില്ല. എന്തോ ഞാൻ മര്യാദ പഠിക്കാത്ത സമയത്ത് തന്നെയായിരിക്കും എൻ്റെ ഒരു തലയിൽ ഇടുത്തി വീഴുക. ഇന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഉത്തരം കിട്ടിയതുമില്ല. ആകെ മൊത്തത്തിൽ പെട്ട്. ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രൊഫസർമാർ ചില ചില വേറെ ലെവല് യൂണിവേഴ്സിറ്റി ടീമുകളാണ്. അപ്പോൾ അവർ ഈ പറയുന്ന ചോദിക്കുന്നതിനൊക്കെ ഇതിന് മാർക്കും കാര്യങ്ങളൊക്കെ ഇട്ട് അവസാനം മെയിൻ എക്സാം വരില്ലേ, സെമസ്റ്റർ പരീക്ഷ വരുമ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പോയിന്റും കൂടി അതിനകത്ത് കയറ്റും. പൊട്ടിക്കില്ല, പക്ഷേ നല്ലതായിട്ട് പഠിക്കുന്നവർക്ക് അതൊരു പ്രശ്നമായിരിക്കും. ഞാൻ പിന്നെ അത്രയും വലിയ പഠിപ്പില്ലാത്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ ക്ലാസ്സിൽ പോയി പുള്ളിക്കാരൻ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞിട്ട് എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു. എന്നോട് ഞാൻ ഷാപ്കയിലും കൂടി ഒന്ന് കയറട്ടെ. ഷാപ്കയിലൊന്നും മേടിക്കാനൊന്നുമല്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാമല്ലോ. ഒരു സുഖം അല്ല, ഒരു മനസ്സുഖം, നമ്മുടെ ഇന്നത്തെ ക്ഷീണം മാറാനായിട്ട്. ഇപ്പോൾ പോകുന്നു. Do you want to say hi? You can say hi.
It's a vlog.
നമ്മുടെ ക്ലാസ്സിലെല്ലാവരും നമ്മുടെ ക്ലാസ്സിലുള്ള എല്ലാവരും ഈ ഭാഗത്തുണ്ടാവും. You can say hi.
Hi.
എന്താ ചെയ്യുക, എല്ലായിടത്തും എല്ലാവരും ഉണ്ടാവും. നമുക്ക് ഒരു ജ്യൂസ് മേടിക്കണോ? എന്തേലും ആവട്ടെ, ക്ഷീണം മാറാൻ എന്തേലും മേടിക്കണം. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിറങ്ങി രണ്ട് ക്ലാസ് ഉണ്ടായി. പ്രത്യേകിച്ച് ഇവിടെ പിന്നെ മേടിക്കാം, കയ്യിൽ കാശില്ല. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഉണക്ക ക്ലാസ് ആയിരുന്നു. ഉണ ഒന്നല്ല, രണ്ട് ഉണക്ക ക്ലാസ്സുകളായിരുന്നു. വീഡിയോ എടുക്കാൻ മാത്രമൊന്നും അങ്ങനെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ക്ലാസ് ചോദ്യവും പരിപാടിയും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതങ്ങനെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് അറിയാം, ഓരോ ക്ലാസ് ഒന്നൊന്നര രണ്ട് മണിക്കൂറാണ്, രണ്ട് ചിലത് മൂന്ന് മണിക്കൂറൊക്കെ വരും. നമ്മൾ ഒന്ന് വേറെ യൂണിവേഴ്സിറ്റി പോയി യൂണിവേഴ്സിറ്റി പോയിട്ട് വരും. ആ പിന്നെ കോഴ്സ് ഞാൻ എടുത്തതിൻ്റെ പേരിൽ വേറെ നിർത്തിയില്ലല്ലോ. അപ്പം അതങ്ങനെ അങ്ങോട്ട് പോയി. പിന്നുള്ള കേസ് എന്ന് പറയുന്നത് എന്തിട്ടാ, ക്ലാസ് പോയി, അതങ്ങനെ പോയി, ഇതങ്ങനെ പോയി. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല, തിരിച്ച് വീട്ടിൽ പോകണം, കിടന്നുറങ്ങണം. ഇന്നലെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉറക്കവും കളഞ്ഞു. പക്ഷെ മര്യാദയ്ക്കിരുന്ന് പഠിച്ചാൽ മതിയായിരുന്നു, ഞാൻ വെറുതെ വായിച്ചു വിട്ടു. പക്ഷേ അതിൽ നല്ല ഖേദം. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു എന്തിനു വെറ്റിനറി എടുത്തു എന്ന്. മുന്നേ ചോദിച്ചേക്കുന്നതാണ്, ഈ അടുത്തൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട് എന്തിന് വെറ്റിനറി എടുത്തു എന്നൊക്കെ. ഒരു സുഖം, എളുപ്പമല്ലേ, അതുകൊണ്ടാണ്. അല്ല, അതല്ലാണ്ട് കുറേ വാലിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി കൂടി ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ഗ്യാദർ ചെയ്തിട്ട് ഞാൻ വൃത്തിക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ വെറുതെ ചവർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങളായിട്ട്. ഇനി തിരിച്ച് വീട്ടിൽ പോട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കാണിച്ചു തരാം. ഷാബ്ക്കേന്ന് ഞാനൊന്നും വാങ്ങാൻ നിന്നില്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നിങ്ങളാ പൂ കാണുന്നുണ്ട്, നല്ല രസമില്ലേ കാണാൻ. ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ, സ്പ്രിങ് ആയി തുടങ്ങുന്നതിൻ്റെ ഓരോരോ പരിപാടികളാണ്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ഷാബ്ക്കേന്ന് ഞാനൊന്നും വാങ്ങിയില്ല, പ്രത്യേകിച്ച് കാര്യകാരണങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാബ്ക്ക പൊതുവേ കത്തിയാണ്. പിന്നെ എന്തുകൊണ്ട് കയറുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സുഖം, പിന്നെ പൊട്ടൻ്റെ തലയിൽ വല്ല ചക്ക വീണാലോ, വല്ല നല്ല ഓഫർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വല്ല നല്ല ഓഫർ ഉണ്ടെങ്കിലോ. അതുകൊണ്ട് നമ്മളിവിടെ ഏത് കട കണ്ടാലും വെറുതെ അങ്ങോട്ട് കയറും. നല്ല ഓഫറിന് എന്തെങ്കിലും കണ്ടാൽ അങ്ങ് മേടിക്കും. അപ്പോൾ കയറി നോക്കി ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇനി ചെന്ന് ചെല്ലുമ്പോൾ തന്നെ ഫുഡ് ഉണ്ടാക്കണ പരിപാടി അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ബിദ്രോങ്കയെ കയറി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കും. അവിടെ എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണും. They never disappoint. അപ്പോൾ കയറും, എന്തെങ്കിലും മേടിക്കും, താൽക്കാലികമായി ഒരു ശമനത്തിന് വേണ്ടി കഴിക്കും. എന്നിട്ട് വീട്ടിൽ പോയിട്ട്, വീട്ടിലല്ല ഡോമിൽ പോയിട്ട് ആർഭാടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ ഒരു സുഖം കിട്ടും. അതല്ലാതെ വെറുതെ പട്ടിണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ബിദ്രോങ്കയ്ക്ക് പോവുകയാണ്. ഈ പോളണ്ടിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാ മുക്കിലും മൂലയിലും ഷാപ്കയുണ്ട്. അതേപോലെ തന്നെ എല്ലാ മുക്കിലും മൂലയിൽ ഇവരുടെ ബിദ്രോങ്കയുണ്ട്. രണ്ടുപേരും ടൈറ്റ് കോമ്പറ്റീഷനാണ്. പക്ഷെ ബിദ്രോങ്ക നിൽക്കുന്നത് വേറെ ഏതോ ലെവലിലാണ്, തൊടാൻ പറ്റില്ല ഷാപ്കയ്ക്ക്. കാരണം അത്രയും ഓഫർ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതൊരു സാധാരണക്കാരനും പിടിച്ചു വെക്കണമെങ്കിൽ ബിദ്രോങ്ക തന്നെ വേണം, അല്ലെങ്കിൽ ഔഷൻ. പക്ഷെ ഔഷനിൽ ഞാൻ എന്താ പോവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എനിക്ക് പോകണമെങ്കിൽ ഇച്ചിരി ദൂരമുണ്ട്. പക്ഷെ ഞാൻ അവിടേക്ക് പോകാറുണ്ട് കേട്ടോ. ഞാൻ ബൾക്ക് സ്റ്റോക്കിങ് ചെയ്യണ സമയത്ത് അവിടേക്ക് പോകാറ്. വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുന്നേ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പോകും, ബൾക്ക് സ്റ്റോക്കിങ് ചെയ്യും, പരിപാടി ക്ലീൻ. അവിടെ ഇതിനേക്കാളും റേറ്റ് കുറവാണ് കാര്യങ്ങൾക്ക്. അങ്ങോട്ടേക്ക് പോകാൻ എന്തായാലും ഒരു ദിവസം. അമ്പോ നിങ്ങളെ കാണിച്ചാൽ എങ്ങനെ നോക്കിയേ, പൂണ്ടായി കിടക്കണ നോക്കിയേ, അടിപൊളിയല്ലേ? മൊത്തം പോവാണ്. ഊഫ് കിടിലൻ. ഇതെല്ലായിടത്തും ഉണ്ടോ ഇങ്ങനത്തെ പൂക്കൾ? അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ലാസ് ഒരെണ്ണം കൂടി ഉണ്ട്, അത് പറ്റിയാ പോവുള്ളൂ. അറ്റൻഡൻസ് മുഖ്യമായിട്ടുള്ള സബ്ജക്റ്റുകൾക്കാണ് ഞാൻ മാൻഡേറ്ററി ആയിട്ട് പോകാൻ എന്നെ തന്നെ പ്രാപ്തനാക്കിയിരിക്കുന്നത്. അറ്റൻഡൻസ് വേണേൽ മതി എന്നുള്ള സ്കീമിലുള്ളിടത്തൊക്കെ ഞാൻ പൊതുവെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് അങ്ങോട്ട് പോകും. അങ്ങനെ നടന്ന് ഞാൻ ബിദ്രോങ്ക എത്തിയിരിക്കുകയാണ് സഖാ സഖാക്കളെ.
ദേ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ എവിടൊക്കെ കണ്ടോ കയറിക്കോ എടുത്തോ ഒന്നും നോക്കണ്ട. പിന്നെ ഇവരുടെ മൊബൈൽ ആപ്പ് ഉണ്ട്, അതുണ്ടെങ്കിൽ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞാൻ കയറട്ടെ, വാങ്ങട്ടെ. ഒന്നും നോക്കിയില്ല, നമ്മുടെ യൂഷ്വൽ ഐറ്റം മേടിച്ചു, മറ്റേ ചിക്കൻ്റെ. ഇത് രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ വയറിൽ സെറ്റാവും. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതിന് പിന്നെ എട്ട് സ്ലോട്ടിയാണ്, ഓരോന്നിനും നാല് ചില്ലറ വെച്ചിട്ട്. പിന്നെ വേറെ ഒന്നും എനിക്കങ്ങനെ കാര്യമായിട്ട് വാങ്ങാനില്ല. ബാക്കി ഓൾമോസ്റ്റ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ സേഫാണ് ഒരു പരിധി വരെ. പിന്നെ ഇവിടെ എപ്പോഴും തിരക്കുണ്ടാവും കേട്ടോ. ഏത് പാതിരാത്രി വന്നാലും ഇവിടെ തിരക്കായിരിക്കും, നിറച്ച ആൾക്കാർ. അമ്മാമനെ പെടുത്തി. നമുക്ക് വേറെ റൂട്ട് പോവാം. നമുക്ക് വേറെ ഒന്നും കാണുന്നില്ല വാങ്ങിക്കാനായിട്ട്. ഇത് മേടിക്കണോ? പാസ്റ്റിൻ്റെ ഒക്കെ ഇവിടെ വേണ്ട, പൈസ വെറുതെ കളയാൻ എന്തോ എനിക്കൊരു പ്രത്യേക താല്പര്യമാണ്. പിന്നെ തക്കാളിയുടെ ഒക്കെ റേറ്റ് കൂടുമ്പോൾ ഞാൻ ഉപയോഗിക്കാനുള്ള സാധനം ദേ ഇതാണ്. ഇതിന് മൂന്ന് സ്ലോട്ടി കിട്ടില്ല സാധനം. പിന്നെന്താ എനിക്ക് ആവശ്യമുള്ള വേറെ വേറെ ആവശ്യമുള്ളതായിട്ട് എനിക്കിപ്പോൾ ഒന്നും കാണുന്നില്ല. ചായ കൂടി നിർത്തിയതാണ്. മുട്ടയ്ക്ക് കൊടുക്കത്ത വില. പിന്നെ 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 ചിപ്സ്, ജ്യൂസ് നമ്മൾ ഉപേക്ഷിച്ച സാധനങ്ങളായതുകൊണ്ട് ഉപേക്ഷിച്ച സാധനങ്ങളാണ്. എന്നാലും ഒന്നുമില്ല. ആ എന്തായാലും ആവട്ടെ. കുപ്പിയുടെ സെക്ഷൻ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. ഏറ്റവും കൂടുതൽ ഓഫറുള്ളത് കുപ്പിക്ക്. അതൊക്കെ കണ്ണ് ഓറഞ്ച് ഫുൾ ഓഫറിന് നടക്കുന്നത്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത്, കോഴിക്കാലിന് നല്ല ഓഫറുണ്ട്, ഉരുളക്കിഴങ്ങിന് ഓഫറുണ്ട്, മുന്തിരിക്ക് ഓഫറുണ്ട്. ഓഫർ നല്ല രീതിയിൽ അതിനുള്ളത് കൊണ്ട് തന്നെ ആ മൂന്ന് സാധനം കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് നോക്കിയായിരുന്നു. എന്തായാലേ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓഫർ വരുന്ന ദിവസം തന്നെ ഏറ്റവും മികച്ച ഓഫറുള്ള സാധനങ്ങൾ ഷട്ടപ്പെട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തീരും. അതുകൊണ്ടാണ് ഞാൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എല്ലാ ആഴ്ചയും വരും വരും എന്ന് പറയുന്നത്, അതായത് ബിദ്രോങ്കി പോകുമെന്ന് പറയുന്നത്. അന്ന് കാലത്തൊരു പത്ത് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണോ മെയിൻ ഓഫർ സാധനങ്ങൾ അത് കിട്ടും. അപ്പം നിങ്ങളും ഇവിടെയൊക്കെ പഠിക്കാൻ വരുമ്പോൾ അമ്മേ ആ കാര്യം മനസ്സിൽ വെച്ചോ. അപ്പം ഞാൻ ഇവരെ രണ്ടുപേരെയും കൂടി ശാപ്പാടാക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ.